നമസ്കാരം. പ്രധാന വാർത്തകൾ.
കെ എഫ് സി വായ്പാ തട്ടിപ്പ് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ പി വി അൻവറിന് കുരുക്ക് മുറുകുന്നു. കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ തരപ്പെടുത്തിയ വായ്പ ദുരുപയോഗം നടത്തിയതായി ഇ ഡി റെയ്ഡിൽ കണ്ടെത്തി. അഞ്ചു വർഷത്തിനിടെ അൻവറിന്റെ ആസ്തിയിൽ അൻപത് കോടി രൂപയുടെ വർധനവുണ്ടായതായും ഇ ഡി കണ്ടെത്തി. പോരിനൊരുങ്ങി ഇടതു നേതാക്കൾ. C P I local secretary മത്സരിക്കുന്ന വാർഡിൽ C P I M local committee അംഗവും പത്രിക സമർപ്പിച്ചു. നെടുവത്തൂർ പഞ്ചായത്തിലെ കരുവായം രണ്ടാം വാർഡിലാണ് ഇടതു നേതാക്കൾ പരസ്പരം പോരിനൊരുങ്ങുന്നത്. C P I Thevalappuram local secretary V വിജയൻപിള്ളയും C P I M Thevalappuram local committee അംഗവും കരുവായം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുനിൽകുമാറുമാണ് മത്സരരംഗത്തുള്ളത്. പുതിയ ലേബർ കോഡുകൾ പ്രതിഷേധം ശക്തമാക്കാൻ സംയുക്ത തൊഴിലാളി സംഘടനകൾ ഈ മാസം ഇരുപത്തിയാറിന് രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തു. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയം നൽകിയ ഭ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നതെന്നും തൊഴിലില്ലായ്മ കാരണം പൊറുതിമുട്ടുന്ന ജനതയെ ഇത് കൂടുതൽ ദുരിതത്തിലാക്കുമെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. സംയുക്ത തൊഴിലാളി യൂണിയനിൽ I N T U C, C I T U, A I T U C അടക്കം പത്ത് സംഘടനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയും പ്രക്ഷോഭത്തിൽ അണിചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ വെർച്വൽ തട്ടിപ്പിനിരയായ വൃദ്ധ ദമ്പതികൾക്ക് നഷ്ടമായത് ഒരു കോടിയിലധികം രൂപ. മല്ലപ്പള്ളി സ്വദേശി ഷേർലി ഡേവിഡ്, ഭർത്താവ് ഡേവിഡ് പി മാത്യു എന്നിവരാണ് തട്ടിപ്പിനിരയായത്. മുംബൈ ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞ് ഫോൺ വരികയും വെർച്വൽ അറസ്റ്റാണെന്ന് ദമ്പതികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തായിരുന്നു തട്ടിപ്പ്. പലതവണകളായി വൃദ്ധ ദമ്പതികളിൽ നിന്ന് പണം തട്ടുകയായിരുന്നു. പണം നഷ്ടപ്പെട്ട ദമ്പതികളും കുടുംബവും അബുദാബിയിൽ താമസക്കാരാണ്. ഒരു കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്. ഫോൺ നമ്പർ ദുരുപയോഗം ചെയ്തെന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കൊച്ചിയിൽ പങ്കാളിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവം. യുവമോർച്ച നേതാവ് ഗോപു പരമശിവത്തെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. സജീവ ബി ജെ പി പ്രവർത്തകനായിരുന്ന ഗോപുവിനെതിരെ ബി ജെ പിയുടെ കോൾ സെന്റർ ജീവനക്കാരിയും നേരത്തെ പരാതി നൽകിയിരുന്നു. ഗോപുവിന്റെ ഇടപാടുകളെക്കുറിച്ചായിരുന്നു പരാതി. എന്നാൽ പരാതിയിൽ യാതൊരു തരത്തിലുള്ള നടപടിയും പാർട്ടി എടുത്തില്ല എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഗോപുവിനെ പുറത്താക്കിയതായി ജില്ലാ പ്രസിഡന്റ് അറിയിച്ചത്. യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഗോപു. എന്നാൽ യുവമോർച്ച ഏതെങ്കിലും സംഘടനാ നടപടി എടുത്തതായി അറിയിച്ചിട്ടില്ല. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഈ വർഷത്തെ പൂജാ bumper B R one nought six നറുക്കെടുത്തു. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് നറുക്കെടുപ്പ് നടന്നത്. പന്ത്രണ്ട് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ജെ ഡി അൻപത്തിനാല് അൻപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും മൂന്നാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും ലഭിക്കും.
ജോലി സമ്മർദ്ദം. എസ് ഐ ആർ ക്യാമ്പിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബി എൽ ഒ കുഴഞ്ഞു വീണു. അഞ്ചരക്കണ്ടി കുറ്റിക്കര സ്വദേശി വലിയ വീട്ടിൽ രാമചന്ദ്രനാണ് കുഴഞ്ഞു വീണത്. എസ് ഐ ആർ ക്യാമ്പിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനിടെയാണ് കുഴഞ്ഞു വീണത്. ജോലി സമ്മർദ്ദമാണ് കുഴഞ്ഞു വീണതിന് കാരണമെന്ന് കുടുംബം ആരോപിച്ചു. രാമചന്ദ്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂർ ഡി ഡി ഓഫീസിലെ ക്ലർക്കാണ് രാമചന്ദ്രൻ. ബൂത്ത് ലെവൽ ഓഫീസർമാർ കഠിനമായ ജോലി സമ്മർദ്ദമാണ് അനുഭവിക്കുന്നതെന്ന ആരോപണങ്ങളാണ് ഉയരുന്നത്. എന്നാൽ എസ് ഐ ആർ സമയക്രമം മാറ്റില്ലെന്നും ഡിസംബർ ഒൻപതിന് തന്നെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥിനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ഇരുപത്തിരണ്ടുകാരൻ പിടിയിൽ. ഇരുപത്തിരണ്ടുകാരൻ ആസിഫ് മുഹമ്മദിനെ തൃശൂരിൽ നിന്നാണ് വിതുര പോലീസ് പിടികൂടിയത്. സ്കൂൾ വിട്ട് വരികയായിരുന്ന വിദ്യാർത്ഥിനിയെ പ്രതി കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും ആളൊഴിഞ്ഞ സ്ഥലത്ത് കാറിൽ വെച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയാണ് യുവാവ് കാറിൽ കയറ്റിയത്. പീഡനശേഷം പെൺകുട്ടിയെ നെടുമങ്ങാട് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ആസിഫ് ഒളിവിൽ പോയി. കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ് ആസിഫ്. കുളിമുറിയിൽ വീണ് പരിക്ക്. ജി സുധാകരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന് കുളിമുറിയിൽ വീണ് പരിക്കേറ്റു. ആശുപത്രിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അസ്ഥികൾ ഒന്നിലധികം പൊട്ടലുള്ളതായി കണ്ടെത്തി. വിദഗ്ധ ചികിത്സയ്ക്കായി ജി സുധാകരനെ പരുമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഓപ്പറേഷനും തുടർ ചികിത്സയുമുള്ളതിനാൽ രണ്ട് മാസം പൂർണ്ണ വിശ്രമത്തിന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആലപ്പുഴ നഗരസഭയിൽ ബി ജെ പിക്ക് തിരിച്ചടി. സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. വാടക്കൽ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ കെ പൊന്നപ്പന്റെ പത്രികയാണ് തള്ളിയത്. മുമ്പ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ കണക്കുകളും രേഖകളും ഹാജരാക്കാതിരുന്നതിനാലാണ് പത്രിക തള്ളിയത്. ഇവിടെ ബി ജെ പിക്ക് ഡമ്മി സ്ഥാനാർത്ഥികളില്ല.